ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം വലിയ പരിങ്ങലിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ അവർ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഒരുമിച്ച് വിവാഹം വിവാഹം കഴിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നുള്ളത്. എന്നാൽ അവർക്ക് ഇപ്പോഴും തടങ്ങലായിട്ട് നിൽക്കുന്നത് ഇന്ദ്രൻ തന്നെയാണ്. ഋതുവിനെ വിവാഹം കഴിക്കാനായിട്ട് പോകുമ്പോഴും ഒരിക്കലും ഋതുവിനെ ഇത് സ്വന്തമാക്കണം, അവൾക്കൊപ്പം ഋതുവിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം എന്നതല്ല ഇന്ദ്രന്റെ ഏറ്റവും വലിയ ആവശ്യം. പല്ലവിയെയും സേതുവിനെയും തമ്മിൽ അകറ്റണം, അവരെ തമ്മിൽ തകർക്കണം, ഇതാണ് ഇന്ദ്രന്റെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് പല വളഞ്ഞ വഴികളും ഇന്ദ്രൻ പയറ്റി പയറ്റുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം മുടക്കുന്ന ഈ ഒരു തീരുമാനം ഇന്ദ്രൻ എടുത്തത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് സേതു ആ ഒരു വിവാഹം, സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം വേണ്ട എന്ന് വെക്കുമോ? അതോ ഋതു സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു വിവാഹം നടത്താനായിട്ട് മുൻകൈ എടുത്ത് ഇറങ്ങുമോ? എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രൻ വന്നു, ആ ഒരു വിവാഹ കാര്യത്തെ പറ്റി സംസാരിച്ചു. രാജലക്ഷ്മിയുടെ ആവശ്യം ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം ഋതു ഇട്ട് വേണം മണ്ഡപത്തിലോട്ട് എത്താനെന്നാണ്. ആ ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം തന്റെ പക്കലില്ല. ഈ ബാങ്ക് ഫ്രീസ് ചെയ്ത കാര്യം അവർക്കറിയാലോ. എന്നാൽ ആ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു സ്വർണം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കതിർ മണ്ഡപത്തിലോട്ട് വരണ്ട, വിവാഹം ഇപ്പോ നടത്തണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിവാഹം നീട്ടി വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നടത്താം എന്നാണ് രാജലക്ഷ്മിയുടെ ആവശ്യം. പക്ഷേ വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല. ഋതു ഇപ്പോ ഗർഭിണിയാണ്. കുറച്ച് കഴിയുമ്പോൾ ഋതു മാസം തികഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് വിവാഹം കുറെ കഴിയുമ്പോൾ ഗർഭിണിയാണെന്ന് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാലും അത് നാണക്കേട് തന്നെയാണ്, പ്രസവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അത് നാണക്കേട് തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തിയേ മതിയാകും. അപ്പോൾ ഇന്ദ്രന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം ഇരുപത്തിയാറാം തീയതിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ അത് നടത്താൻ പാടില്ല. എന്നാൽ എന്തുകൊണ്ട് അത് നടത്താൻ പാടില്ല എന്ന് ചോദിച്ചപ്പോ ഇന്ദ്രൻ പറഞ്ഞ മറുപടി, തന്റെയും പല്ലവിയുടെയും വിവാഹം നടന്ന കാര്യവും വിവാഹത്തിൽ വന്ന ബന്ധുക്കളും ഒക്കെ ബന്ധുക്കളും വരും, അവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യവും അറിയാം. ആ ഒരു സ്ഥിതിക്ക് എന്റെയും ഋതുവിന്റെയും വിവാഹത്തിന്റെ അന്ന് തന്നെ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നടത്തി കഴിഞ്ഞാൽ അത് എല്ലാവരും അറിയും. എന്റെയും ആ താൻ താലി കെട്ടി വിവാഹം കഴിച്ച പെൺകുട്ടി മറ്റൊരാൾക്ക് സ്വന്തമാകാൻ പോകുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരേ മണ്ഡപത്തിൽ ഈ രണ്ട് വിവാഹവും നടത്താൻ പാടില്ല എന്നാണ് ഇന്ദ്രന്റെയും ആവശ്യം. എന്നാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ആലോചിക്കുക, ആലോചിച്ചിട്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനും രാജലക്ഷ്മിയും തിരികെ വീട്ടിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ് പൂർണിമയും സേതു.
എന്നാൽ ഇന്ദ്രൻ നേരെ പോയത് പ്രതാപന്റെ വീട്ടിലേക്കാണ്. പ്രതാപനോട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിക്കുമ്പോൾ പ്രതാപന്റെ കൂടെ ഇപ്പോ താമസിക്കുന്ന പെൺകുട്ടി ഇന്ദ്രനോട് ചോദിച്ചു, നിങ്ങൾ എന്തായാലും ഈ ഒരു ആവശ്യങ്ങൾ അവളോ അവരോട് പറഞ്ഞു, പക്ഷെ അവരത് സമ്മതിക്കുമോ അവർ സമ്മതിക്കുമോ എന്നാണ് തിരിച്ച് ഇന്ദ്രൻ ചോദിച്ചത്, ഇന്ദ്രനോട് ചോദിച്ചത്. എന്നാൽ സമ്മതിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ, അവർ സമ്മതിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോ സാധ്യത കുറവാണ്. ഒന്നാമത്തെ കാര്യം, ഋതു ഗർഭിണിയാണ്, അത് ഇപ്പോൾ നിങ്ങളുടെ വിവാഹം നടത്തിയേ പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് ഈ ഈ ഒരു വിവാഹം മാറ്റിവെക്കാനായിട്ട് അവർ സമ്മതിക്കുമോ? സ്വന്തം മകളുടെ വിവാഹത്തിനൊപ്പം തന്നെ മകന്റെ വിവാഹവും നടത്തണമെന്ന ആഗ്രഹം ആ അമ്മയ്ക്ക് കാണാം കാണും. ആ ഒരു അമ്മ ഒരാൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള മറ്റൊരാളുടെ വിവാഹം മുടക്കുമോ എന്നും ചോദിച്ചു. പക്ഷേ ഇന്ദ്ര സേതുവിന്റെ അമ്മ പൂർണിമയല്ല, എല്ലാം ഓക്കെയാണ്, അതുകൊണ്ട് തന്നെ പൂർണിമ സമ്മതിക്കുമെന്നാണ് ഇന്ദ്രന്റെ ഒരു ഇന്ദ്രൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പൂർണിമ പ്രസവിച്ചതല്ലെങ്കിലും ഇപ്പോൾ സേതുവിനെ സ്വന്തം മകനായിട്ട് തന്നെ പൂർണിമ അംഗീകരിച്ചു. അങ്ങനെയുള്ളപ്പോൾ പൂർണിമ ഇത് സമ്മതിക്കുമോ എന്നുള്ളൊരു സംശയവും സംശയം പ്രതാപനുമുണ്ട്. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ ഒരു വിവാഹം മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഋതുവിന്റെ ജീവിതത്തെ തന്നെ ബാധിക്കും എന്ന് സേതുവിന് അറിയാം. എന്ത് തീരുമാനം എടുക്കണമെന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ പൂർണിമ വരികയും എന്നിട്ട് സേതുവിനോട് സംസാരിക്കുകയും ഇത് ഉറപ്പായിട്ടും ഋതുവിനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവരുടെ അവരുടെ ഒരു അടവല്ല, മറിച്ച് നിന്റെയും പല്ലവിയുടെയും വിവാഹം മുടക്കണം, നിങ്ങളുടെ ജീവിതം തകർക്കണം, അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ ചെയ്യുന്ന കാര്യങ്ങളാണെന്നും ഈ ഒരു സ്വർണം എങ്ങനെ ഇപ്പോ നിന്റെ വിവാഹം മാറ്റിവെക്കാനായിട്ട് ഞാൻ ഒരിക്കലും പറയത്തില്ല, ഈ ഒരു വിവാഹം മാറ്റി വെച്ച് കഴിഞ്ഞാലും ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം ഇല്ലാതെ ഋതുവിന്റെ വിവാഹം നടത്താൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് മാത്രമല്ല, പല്ലവി ഈ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. നിന്റെ എന്താ ഋതുവിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതം ത്യാഗം ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഋതു തെരഞ്ഞെടുത്ത മാർഗമാണ്, ഋതുവായിട്ട് വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോ ഇതിന്റെ മുൻ ഇപ്പോ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷവും അവൾക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ഋതുവിനായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിൽ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല, നിന്റെയും പല്ലവിയുടെ വിവാഹം മാറ്റി വെക്കേണ്ട കാര്യവുമില്ല എന്നാണ് പൂർണിമ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങനെ മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഋതുവിന്റെ വിവാഹം നടക്കത്തില്ല. ഋതുവിന്റെ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചു ദിവസം കഴിയുമ്പോൾ ഋതു പ്രഗ്നന്റ് ഋതു പ്രസവിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാവത്തില്ലേ, പിന്നെ എന്ത് ചെയ്യും എന്നാണ് ഈ സേതുവിൻ്റെയും ചോദ്യം. പക്ഷെ പൂർണിമയുടെ മനസ്സിൽ ഒരു കുപ്പി വിഷം പൂർണിമ കരുതി വെച്ചിട്ടുണ്ട്. അഥവാ ഋതുവിൻ്റെ വിവാഹം നടന്നില്ല, നാണക്കേടുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ മരിക്കുകയാണ്, അതാണ് പൂർണിമയുടെയും തീരുമാനം. സേതു തീരുമാനിച്ചു, എന്തായാലും പല്ലവിയുടെയും എൻ്റെ വിവാഹം മാറ്റിവെക്കണം. നേരെ പല്ലവിയുടെ വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. എന്നാൽ ശോഭ എതിർത്തു. അവരുടെ ഋതുവായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമാണ്. ഋതുവിന്റെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയിട്ട് തൻ്റെ മകളുടെ ജീവിതം പരുങ്ങലിലാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അതുകൊണ്ട് ഇത് നടക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ശോഭ തീർത്തും പറഞ്ഞു. എന്നാൽ ശോഭയെ സമാധാനിപ്പിക്കാനായിട്ട് പല്ലവി ശ്രമിച്ചു. അമ്മ ഇപ്പോ അമ്മ വാശി കാണിച്ചു കഴിഞ്ഞാൽ എന്റെയും സേതുവേട്ടന്റെ വിവാഹം ആ ഒരു കതിർമണ്ഡപത്തിൽ നടന്നു കഴിഞ്ഞാൽ ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടക്കത്തില്ല. അങ്ങനെ അവരുടെ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഋതു പ്രസവിക്കും, കുഞ്ഞ് ജനിക്കും. കുഞ്ഞ് ജനിക്കുമ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ പ്രസവിച്ചു എന്നുള്ളൊരു ചീത്തപ്പേര് അവൾക്ക് കേൾക്കേണ്ടി വരും. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പൂർണിമാമ ജീവിച്ചിരിക്കും എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് അമ്മ സമ്മതിക്കുക എന്ന് പറഞ്ഞ് ശോഭയെ സമാധാനിപ്പിക്കുകയും അവസാനം വിവാഹം മാറ്റിവെക്കാനായിട്ട് പല്ലവി തീരുമാനിക്കുകയും ചെയ്തു. അപ്പോഴും അവരുടെ മുന്നിൽ ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം വേണം, എങ്കിലേ ഈ വിവാഹം നടത്താൻ പറ്റൂ. അതെന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. എന്നാലും സേതുവേട്ടൻ വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് സേതുവിനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ശോഭയോട് പല്ലവി ഒരു സഹായം ചോദിച്ചു. എന്തായാലും ഇപ്പോ നമ്മുടെ വിവാഹം നടക്കത്തില്ല, അങ്ങനെയുള്ളപ്പോ എനിക്ക് അമ്മ വാങ്ങിച്ച ആ സ്വർണം ഋതുവിന് കൊടുത്തൂടെ എന്ന് ശോഭയോട് ചോദിച്ചു. ശോഭയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ സ്വർണവും കൊണ്ട് നേരെ പൂർണിമയുടെ വീട്ടിലേക്കാണ് പല്ലവി ചെന്നത്. എന്നിട്ട് പൂർണിമയോട് ഈ സ്വർണം കൊടുത്തതിന് ശേഷം ഋതുവിന്റെ വിവാഹം മുടങ്ങാതെ നടക്കണമെന്ന് പൂർണിമയോട് ആവശ്യപ്പെട്ടു. പക്ഷേ പൂർണിമ സമ്മതിച്ചില്ല. സ്വർണം സ്വീകരിക്കാനായിട്ട് പൂർണിമ സമ്മതിച്ചില്ല. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പല്ലവിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ വീട്ടിലെ മരുമകളായിട്ട് അമ്മ എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്റെ വിവാഹം എന്തായാലും സ്വർണമില്ലാത്തത് കൊണ്ട് മുടങ്ങിപ്പോകത്തൊന്നുമില്ല. സേതുവേട്ടനുള്ളിടത്തോളം കാലം എനിക്ക് പേടിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് അമ്മ ഈ സ്വർണം വാങ്ങണം, എന്നെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞ് സ്വർണം പൂർണിമയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ വലിയൊരു ത്യാഗം തന്നെയാണ് പല്ലവി ചെയ്തിരിക്കുന്നത്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇതെല്ലാം ഇന്ദ്രന്റെ ചതികളാണെന്ന് ഋതു ഇപ്പോഴും തിരിച്ചറിയുന്നില്ല. തന്റെ കുടുംബക്കാരാണ് മനഃപൂർവ്വം ഈ വിവാഹം നടത്താതിരിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നാണ് ഋതു വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ദ്രൻ ഒരു മോശക്കാരനായതുകൊണ്ടാണ് വിവാഹം നടത്താൻ അവർ തയ്യാറാകാത്തത് എന്നുള്ള കാര്യം ഇപ്പോഴും ഋതു മനസ്സിലാക്കുന്നില്ല. എല്ലാത്തിലും തന്റെ ജീവിതം വലുതാണെന്നാണ് ഋതു ഇപ്പോഴും വിചാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽഫിഷായിട്ട് ഋതു പെരുമാറുന്നു എന്ന് എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് ചില സമയത്തൊക്കെ.
എന്നാൽ പൂർണിമ തൻ്റെ ആവശ്യവും കൊണ്ട് നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഡേറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാമോ, വേറെ ഒരു ദിവസത്തേക്ക് നിങ്ങളുടെ വിവാഹം മാറ്റിവെക്കാമോ എന്നൊക്കെ പൂർണിമ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇന്ദ്രൻ തയ്യാറല്ല. എനിക്ക് അതിന് സാധിക്കത്തില്ല എന്നും ഞാൻ ഋതുവിനെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ ഇന്ദ്രൻ പറയുന്നുണ്ട്. എന്തായാലും അതിന് അങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും ഇന്ദ്രൻ പറയുന്നത് ഋതുവിനെ പൊന്നുപോലെ എൻ്റെ കൈവെള്ളയിൽ വെച്ച് നോക്കാമെന്നാണ്. പക്ഷേ ഋതു വരുമ്പോഴറിയാം തനി സ്വരൂപം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവരുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരുമിച്ച് ജീവിക്കണമെന്നുള്ളത്. എന്നാൽ ആ ആഗ്രഹം, പല്ലവിയുടെയും സേതുവിന്റെയും ആഗ്രഹം നടക്കാതെ പോയിരിക്കുകയാണ്. എന്നാൽ ഋതുവിന്റെ ഈ ഒരു സ്വഭാവം കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്താണോ തോന്നുന്നത്? ഇപ്പോ എൻ്റെ ഒരു അഭിപ്രായത്തില്, അല്ലെ ഞാൻ കണ്ടത് വെച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം, ഋതു ഭയങ്കര സെൽഫിഷായിട്ട് പെരുമാറുന്നത് പോലെയാണ്. ശരിയാണ്, ഋതു ഇപ്പോ ഋതുവിനെ അറിയാം ഇതേപോലെ തനിക്ക് എന്തായാലും ഇങ്ങനെ ചില നിബന്ധനകൾ കാണും എന്ന് ഋതു എന്തായാലും അറിയുമല്ലോ. അങ്ങനെ അറിയുമ്പോ വിവാഹം ഒരിക്കലും മാറ്റിവെക്കേണ്ട കാര്യമില്ല, ഒരുമിച്ച് നടത്തിയാൽ മതിയെന്ന് ഋതു പറഞ്ഞാൽ മതി. അത് ചിലപ്പോ ഇന്ദ്ര ആദ്യമേ ഇന്ദ്രൻ പറഞ്ഞു ഇത് ഇന്ദ്രന്റെ ആവശ്യമാണെന്ന്. അപ്പോ ഇന്ദ്രന്റെ ആവശ്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഋതുവിന് പറയാം, ഇന്ദ്രനോട് കാര്യങ്ങൾ പറയാം. ഇന്ദ്രൻ അത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഋതുവിന്റെ ഋതുവിന് അതിൻ്റെതായിട്ടുള്ള തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ ഇത് ഇന്ദ്രൻ ഭയങ്കര മോശക്കാരനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കേസും കൊടുക്കാം. അതൊക്കെ ഇനി വരുന്ന കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ ഋതുവിന് ഇന്ദ്രനോട് പറയാം, സേതുവേട്ടന്റെ പല്ലവിയുടെയും വിവാഹം ഒരുമിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നടത്താമെന്ന്. ഇനി ഇന്ദ്രന് നാണക്കേടുണ്ടാകും എന്നാണ് ആവശ്യം, അതാണ് പ്രശ്നമെങ്കിൽ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നിശ്ചയിച്ച ആ ഡേറ്റിൽ നടത്തട്ടെ. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഋതുവിന്റെയും ഇന്ദ്രന്റെ വിവാഹം നടത്താമല്ലോ. ഇല്ലെങ്കിൽ ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം നടത്തിയതിനു ശേഷം പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം അടുത്ത മുഹൂർത്തത്തിൽ നടത്താമല്ലോ. അതായത് ഒരുപാട് നാൾ മാറ്റിവെക്കേണ്ട കാര്യമില്ല, അടുത്ത മുഹൂർത്ത അടുത്ത ദിവസം തന്നെ നടത്താമല്ലോ. എന്നാൽ ഋതു അത് പറയത്തില്ല. ഋതു അപ്പോഴും ഒരു സെൽഫിഷാണ്. പല്ലവിയുടെ ജീവിതം തകരുമെന്ന് ഋതുവിന് അറിയാം. അറിഞ്ഞിട്ടും ഋതു തൻ്റെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം. ഇത്രയും നാളും വളർത്തി വലുതാക്കിയ ആ അമ്മയും ഏട്ടനും ഒന്നും പറയുന്നത് ഒന്നും ഋതു അനുസരിക്കുന്നില്ല, വിശ്വാസമില്ല. ഇന്ദ്രൻ ഇങ്ങനെ ഒരാളാണെന്ന് അനുഭവത്തിലൂടെ പല്ലവി പറഞ്ഞിട്ടും അതും ഋതുവിന് വിശ്വാസമില്ല. ഇപ്പോ കണ്ട് തുടങ്ങിയ ആ ഇന്ദ്രന്റെ സ്വഭാവവും ഇന്ദ്രനെയാണ് ഇപ്പോ ഋതുവിന് വിശ്വാസം. എന്തായാലും എന്തായാലും ഋതുവിന് തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. എന്നാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഋതു കാണിക്കുന്നതെല്ലാം ശരിയാണോ? പിന്നെ ഇനി ആരുടെ വിവാഹമായിരിക്കും നടക്കാൻ പോവുക? അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും മർമായം സംഭവിക്കുമോ? ഇന്ദ്രന്റെ ചതി എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.